വീടിന്റെ ചുവരിൽ പതിച്ചിരിക്കുന്ന ജപ്തി നോട്ടീസിന് ഒരാഴ്ചത്തെ പഴക്കമുണ്ട്. ബാങ്ക് തന്ന അവസാനത്തെ അവധിയും കഴിഞ്ഞു. അച്ഛനും അമ്മയും ആകെ തളർന്ന മട്ടാണ്. ദീപ്തിക്കും ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല. പക്ഷെ താനും കൂടി തളർന്നാൽ എല്ലാവരും കൂടി ആത്മഹത്യ ചെയ്യുകയേ മാർഗമുള്ളൂ എന്ന് അവൾക്കറിയാം. അവളൊരു ബ്യൂട്ടി പാർലറിലാണ് ജോലി ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ പകുതി മാസത്തെ ശമ്പളം മുൻകൂർ വാങ്ങിയിട്ടുണ്ട്. 5000-മോ 10,000-മോ കിട്ടിയാൽ തീരുന്ന കടമല്ല തന്റേതെന്ന് അവൾക്കറിയാം. ലക്ഷങ്ങൾ വേണം. അച്ഛൻ വാടക വീട് അന്വേഷിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇറങ്ങിക്കൊടുക്കുകയല്ലാതെ മാർഗമില്ലെന്ന് അവൾക്കും അറിയാം. ജോലിക്ക് പോകാതിരുന്നാൽ വീടും പട്ടിണിയാകും. അവൾ രാവിലെ ജോലിക്കിറങ്ങി. പണക്കാരികളായ കൊച്ചമ്മമാരുടെ വിഹാര കേന്ദ്രമാണ് അവൾ ജോലി ചെയ്യുന്ന ബ്യൂട്ടി പാർലർ. അവർ കൊടുക്കുന്ന ടിപ്പും അവൾക്കൊരു ചെറിയ വരുമാനമാണ്. ഇന്നും കിട്ടി ചെറിയൊരു തുക. എന്താടോ എന്നൊരു ഉത്സാഹമില്ലാത്തത്? പതിവായി ബ്യൂട്ടി പാർലറിൽ വരുന്ന ചേച്ചി ചോദിച്ചപ്പോൾ അവൾ വെറുതെ ചിരിച്ചു. അവളുടെ വീട് ബാങ്കുകാർ ജപ്തി ചെയ്തു. സഹപ്രവർത്തകയാണ് മറുപടി കൊടുത്തത്. ലക്ഷങ്ങളുടെ കടമുണ്ടെന്നറിഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു, അത്രയും വലിയ തുകയൊന്നും തരാൻ പറ്റില്ല. അത്യാവശ്യമുണ്ടെങ്കിൽ ചെറിയ തുക എന്തെങ്കിലും തരാം, ചേച്ചി പറഞ്ഞു. ഇതിന്റെ പേരിൽ കടുംകൈയൊന്നും കാണിക്കരുത്, ചേച്ചി പറഞ്ഞു. അമ്മയുടെ മനസ്സിൽ മാത്രമാണ് അങ്ങനെയുള്ള ചിന്തകളൊക്കെ ഉള്ളത്. ചേച്ചി നീട്ടി പണം അവൾ വാങ്ങിയില്ല. അതുകൊണ്ടൊന്നും ആകില്ലെന്ന് അവൾക്കറിയാം. പക്ഷെ രാത്രി ചേച്ചി അവളെ വിളിച്ചു. നിന്റെ അവസ്ഥ കേട്ടപ്പോൾ സങ്കടം തോന്നി, അതുകൊണ്ട് വിളിച്ചതാണ്. ചേച്ചി കുറേ ആശ്വാസവാക്കുകളൊക്കെ പറഞ്ഞു. ഒടുവിലൊരു ഫോൺ നമ്പർ കൊടുത്തു. ഒന്ന് വിളിച്ചു നോക്ക്, ചിലപ്പോൾ ഉപകരിക്കും. അവൾ അപ്പോൾ തന്നെ വിളിച്ചു. മുങ്ങിത്താഴുമ്പോൾ ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയാലും വിടില്ലല്ലോ. ഫോൺ എടുത്തതൊരു സ്ത്രീയാണ്. സുജാത എന്നാണ് അവർ പേര് പറഞ്ഞത്. സുജാത എല്ലാ വിവരങ്ങളും ചോദിച്ചറിഞ്ഞു. 1 ലക്ഷം രൂപയെങ്കിലും അടയ്ക്കാതെ ജപ്തി ഒഴിവാകില്ല. ഞാൻ കുറേശ്ശെ തന്ന് തീർത്തോളാം, അവൾ പറഞ്ഞു. ഞാൻ കടം കൊടുക്കുന്ന പണം തിരിച്ച് വാങ്ങാറില്ല. പിന്നെ സുജാത പറഞ്ഞത് കേട്ട് അവളുടെ കിളി പോയി. താല്പര്യമുണ്ടെങ്കിൽ നാളെ ഈ ഫോൺ നമ്പറിൽ വിളിച്ചാൽ മതി. കോൾ കട്ടായി. പണം വേണമെങ്കിൽ സുജാത പറയുന്നവർക്ക് വഴങ്ങേണ്ടി വരും. പക്ഷെ ആരും അറിയില്ല അത്രേ. ദീപ്തി ഉറക്കം വരാതെ കിടന്നു. അവൾക്കൊരു തീരുമാനമെടുക്കാനായില്ല. എല്ലാം നഷ്ടപ്പെട്ട് പെരുവഴിയിലേക്ക് ഇറങ്ങുന്നതിൽ ഭേദം അതല്ലേ? അവളുടെ മനസ്സിൽ ചോദ്യങ്ങൾ ഉയർന്നു. രാത്രിയുടെ ഏതോ യാമത്തിൽ അവൾ തീരുമാനമെടുത്തു. എല്ലാം നഷ്ടപ്പെട്ട് തെരുവിലേക്ക് ഇറങ്ങുന്നതിൽ ഭേദം അതാണ്. രാവിലെ അവൾ തിരിച്ചു വിളിച്ചു. സമ്മതമാണെന്ന് പറഞ്ഞു. രാവിലെ അവൾ പതിവ് പോലെ ജോലിക്ക് പോകാൻ ഇറങ്ങി. ഒരു കാർ അല്പം ദൂരെ അവളെ കാത്തു കിടപ്പുണ്ടായിരുന്നു. കാറിനുള്ളിൽ ഡ്രൈവർ മാത്രമേ ഉള്ളൂ. കാർ ഏതോ വഴികളിലൂടെ കുതിച്ചു പാഞ്ഞു. ഒരു ഇരുനില വീടിന് മുന്നിലാണ് കാർ നിന്നത്. പുറത്തേക്ക് വന്ന സ്ത്രീ അവളെ സ്വാഗതം ചെയ്തു. ശബ്ദം കേട്ടപ്പോൾ അത് സുജാതയാണെന്ന് അവൾക്ക് മനസ്സിലായി. സുജാത ആരെയോ ഫോൺ വിളിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ ഒരു കാർ വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടു. ഒരു ചെറുപ്പക്കാരനകത്തേക്ക് വന്നു. സുജാത അവനെ സ്വീകരിച്ചു. അവന്റെ ഒപ്പം നടക്കുമ്പോൾ അവൾ മറ്റൊന്നും ചിന്തിച്ചില്ല. അവന്റെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങുമ്പോൾ അവൾ ചിരിക്കാൻ ശ്രമിച്ചു. നീ സൂപ്പറാണ്, ഒടുവിൽ അവൻ പറഞ്ഞു. ആ വലിയ വീട്ടിൽ അവൾ മാത്രമല്ലെന്ന് വൈകാതെ അവൾക്ക് മനസ്സിലായി. പക്ഷേ അന്ന് വന്നവരെല്ലാം അവളെ തേടി വന്നവരായിരുന്നു. എല്ലാം പണച്ചാക്കുകളാണെന്ന് അവൾക്കറിയാം. പുതിയൊരു ഇരയെ കിട്ടിയതിന്റെ സന്തോഷമായിരുന്നു അവർക്ക്. അവർ അവളെ വേട്ടയാടി. അവൾ അതും ആസ്വദിക്കുന്നത് പോലെ അഭിനയിച്ചു. വൈകുന്നേരം അവളെ യാത്രയാക്കുമ്പോൾ സുജാത പറഞ്ഞു, എല്ലാവർക്കും നിന്നെ ഇഷ്ടമായി. നീയാണിപ്പോൾ പുതിയ സംസാര വിഷയം. മടങ്ങുമ്പോൾ അവളുടെ ബാഗിൽ 1 ലക്ഷം രൂപയുണ്ടായിരുന്നു. അത് തന്റെ ശരീരത്തിന്റെ വിലയാണെന്ന് അവൾക്കറിയാം.
രാവിലെ അവൾ അച്ഛനോടൊപ്പം ബാങ്കിൽ പോയി പണമടച്ചു. ജപ്തി തൽക്കാലത്തേക്ക് ഒഴിവായി. പക്ഷേ ഇനിയും ലക്ഷങ്ങൾ അടയ്ക്കാനുണ്ട്. ഇപ്പോൾ അവൾക്ക് പേടിയൊന്നുമില്ല. അതും തന്നെ കൊണ്ട് സാധിക്കുമെന്ന് അവൾക്കറിയാം. പണം എവിടെ നിന്നാണെന്ന് അച്ഛൻ ചോദിച്ചില്ലെങ്കിലും അച്ഛൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു സംശയമുണ്ടെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് അവൾ അച്ഛനെ വിശ്വസിപ്പിക്കാൻ ഒരു കള്ളം പറഞ്ഞു. ഇനി കടം വീട്ടാൻ ഈ ജന്മം മുഴുവൻ പണിയെടുക്കേണ്ടി വരും, അവൾ പറഞ്ഞു. അവൾ അച്ഛനോട് യാത്ര പറഞ്ഞ് ബസ്സിൽ യാത്രയായി. സുജാത അവളെ കാത്തിരിപ്പുണ്ടായിരുന്നു. കൂടെ മറ്റൊരാളും. അയാളുടെ ഒപ്പം നടക്കുമ്പോൾ അവൾ വിധിയെ ശപിച്ചില്ല. എല്ലാം തൻ്റെ തന്നെ തീരുമാനമാണല്ലോ.